ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുഹറം ഒമ്പതിൻ്റെ അന്നെടുത്ത ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വരാൻ കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. അത്താഴത്തിനൊക്കെ എണീറ്റിട്ട് കിടന്നിട്ട് പിന്നെ എണീറ്റപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി കേട്ടോ. എട്ടര ഒമ്പത് മണിയൊക്കെ ആവാനായിക്കണ് എണീറ്റപ്പോൾ. ഉപ്പാക്കും കുട്ടികൾക്കും മാത്രമാണ് നോമ്പില്ലാത്തത്. അപ്പോൾ പിന്നെ കുറേ ഫുഡ് ഉണ്ടാക്കാനൊന്നും ഇല്ലല്ലോ, കുറേ നേരത്തെ എണീക്കൊന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കൽപ്പിച്ചൂട്ടി കിടന്നാ കേട്ടോ. അങ്ങനെ വന്ന എണീറ്റപ്പോഴതാ നല്ല മഴ തന്നെയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നിങ്ങനെ തുള്ളിയിടും, വീണ്ടും നല്ല ശക്തിയായിട്ടുള്ള മഴ പെയ്യും. അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനെന്താ ഉപ്പാക്കുള്ള ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിക്കണേ. പിന്നെ ദോശ ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. ഉപ്പാക്കും കുട്ടികൾക്കും മാത്രമായതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുള്ളൂ. നല്ല തരിയുള്ള പോലെയാണ് കേട്ടോ പൊടി. അപ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കലക്കിയെടുത്തതാണ്. കൈ വെച്ചിട്ട് കുഴച്ചിട്ട് സോഫ്റ്റ് ആവണേക്കാട്ടിലും നല്ല കുഴഞ്ഞ ദോശ കിട്ടും കേട്ടോ അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്താൽ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ ദോശ ഉണ്ടാക്കിയെടുക്കാറ്. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റുള്ള ദോശയൊക്കെ അല്ലെങ്കിൽ നൂൽ ചുട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കന്നെ ബലം പിടിച്ചിട്ടുണ്ടാവും.
ഇങ്ങനെ മിക്സിയിലടിച്ചെടുത്തിട്ടുള്ള ദോശ വൈകുന്നേരം വരെ ഒരു
ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ബലം പിടിക്കാണ്ട് കിട്ടും. അപ്പോൾ ഞാൻ മിക്സിയിലൊക്കെ അഴുക്കിയിട്ട് സ്വിച്ച് ഇട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് വരും പോവും വരും പോവും ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല മഴയാണല്ലോ, അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിലത്തെ മാവ് ഇങ്ങോട്ട് തന്നെ തിരിച്ചെടുത്തു കേട്ടോ. വെറുതെ അതിൽ വെച്ചും കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, കുറേ നേരം വൈകും. കറണ്ട് എപ്പോഴാണ് വരികയെന്ന് അറിയൂലല്ലോ. നമ്മൾ എണീറ്റിക്കണത് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ്. അപ്പം ഇനിയും ഇങ്ങനെ കാത്തുനിന്നാൽ ശരിയാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആ ഉള്ള സോഫ്റ്റ് മതി എന്ന് കരുതിയിട്ട് അങ്ങനെ ചു ദോശ ചുട്ടെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചായക്ക് വെച്ച് കൊടുത്തിരുന്ന വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഇൻവെർട്ടറിന് ഈ മിക്സി വർക്ക് ചെയ്യൂല കേട്ടോ. പിന്നെ പവർ സ്വിച്ചുമ്മലാണ് മിക്സി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻവെർട്ടറിന് വർക്ക് ചെയ്യൂല. പിന്നെ ഇൻവെർട്ടറിന് വർക്ക് ചെയ്യണ ചെറിയൊരു മിക്സി ഉണ്ട് പഴയത്, അത് ഞാൻ എടുക്കാനൊന്നും പോയില്ല. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദോശ ചുട്ടെടുക്കാനുള്ളല്ലേ, ഒരു നാലഞ്ച് ദോശയല്ലേ, അപ്പം ഇങ്ങനെ മതിയെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ ദോശ ചുട്ടെടുക്കലേ കഴിഞ്ഞു. പിന്നെ ഞാനിത് രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാറാണ്, നാരങ്ങ അച്ചാർ. അത് ഞാൻ ഉരുളിയിൽ നിന്ന് മാറ്റിയിട്ടില്ല കേട്ടോ, ഉരുളിയിൽ നിന്ന് മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് ഞാൻ ദോശയും ചായയൊക്കെ ഗ്യാസ് മേലെ തന്നെയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചോറും ഉണ്ടാക്കുന്നത് ഗ്യാസ് മേലെ തന്നെയാണ്, കുക്കറിലിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അധികമൊന്നും ഉണ്ടാക്കാനില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഗ്യാസ് മേലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ തീ പിടിപ്പിച്ചിട്ട് ആദ്യമേ മെനക്കെടാൻ നിൽക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് മേലെ തന്നെ ഒക്കെ ഉണ്ടാക്കി എടുക്കുകയാണ്. കുറച്ച് ചോറും കൂട്ടാനുകളൊക്കെ കുറച്ച് മതി. അപ്പം പിന്നെ ഒക്കെ ഗ്യാസ് മേലെ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങളൊക്കെ ചോറ് കുക്കറിലിടുമ്പോൾ വിസിലടിക്കുന്ന ടൈമിൽ ആകെ പതഞ്ഞ് പൊങ്ങി പുറത്ത് പോകാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നോക്കൊണ്ട് കേട്ടോ, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ടിപ്പ് കുറേ കാലം മുന്നേ ആരോ ഒരു ചാനലിൽ കണ്ടതായിരുന്നു. ആരെ ചാനലിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പം നല്ല യൂസ്ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എപ്പോഴും കുക്കറിൽ ചോറിട്ടാൽ അങ്ങനെ ചെയ്യും. അങ്ങനെ ധാരയൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഒരു കയ്യിൽ വീഡിയോ എടുക്കണ ഫോൺ ഉണ്ടായതുകൊണ്ട് ഒരു കൈ വെച്ചിട്ടാണ് കേട്ടോ ജോലികളൊക്കെ ചെയ്യണത്. അപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഇങ്ങനെ അരിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ചെമ്പട്ടിയിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കുക്കറിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് ഊരി കൊടുക്കണുണ്ട്. എന്തായാലും കരടൊക്കെ അടഞ്ഞിക്കണമെന്ന് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസും കൂടുതലല്ലേ, ചോറല്ലേ, പെട്ടെന്ന് തന്നെ അടഞ്ഞിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുക്കറിൻ്റെ വെയിറ്റൊക്കെ ഊരി ടെസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങനെ അരിയുടെ മുകളിലായിട്ട് ഒരു സാസർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് തിളച്ച് വരുന്ന ടൈമിൽ വിസിലടിക്കൂലേ, വിസിലടിച്ച് വരുന്ന ടൈമിൽ നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ട് ആകെ ഒലിച്ച് പോയിട്ട് സ്റ്റൗവൊക്കെ അരപ്പായിട്ടുണ്ടാവും. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ ഒരു തട്ടിട്ട് കൊടുത്ത് നോക്കിയതിന് ശേഷം അങ്ങനെ പതഞ്ഞ് പൊങ്ങി ചെറുതായിട്ടൊന്നിങ്ങോട്ട് പത വന്നിട്ട് അപ്പോഴന്നെ വറ്റിപ്പോവും കേട്ടോ. അങ്ങനെ ഒലിച്ചു പോകാറൊന്നുമില്ല കേട്ടോ. ഞാൻ കണ്ട വീഡിയോസിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണതായിരുന്നു. പക്ഷെ എനിക്ക് സ്പൂൺ ഇട്ട് കൊടുക്കണേക്കാട്ടിൽ ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഇങ്ങനെ ഒരു സാസർ ഇട്ട് കൊടുക്കുമ്പോഴാട്ടോ. സ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ സാസർ ഇട്ട് കൊടുക്കണേനെക്കാട്ടിൽ ഒന്നും കൂടെ ഒലിച്ചു പോകും. ഇങ്ങനെ സാസർ ഇട്ട് കൊടുത്താൽ അധികം ഒലിക്കാണ്ട് ഒന്നിങ്ങനെ പതഞ്ഞ് വന്നിട്ട് അപ്പോഴന്നെ വറ്റിപ്പോവാണ്ട് കേട്ടോ. ഒന്നും ഒലിച്ചു പോകാണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. മറ്റേത് സ്റ്റൗവൊക്കെ ആകെ എരപ്പായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്കറിലൊക്കെ ചോറ് വെക്കുന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമില്ല, അങ്ങനെ വല്ലാണ്ട് പതഞ്ഞ് പൊങ്ങി പോവില്ല. പിന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ടായിരുന്നു, അതൊക്കെ കഴുകിയെടുത്തു. പിന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് അടവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മീൻ എന്താണെന്ന് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ കവറൊന്നൊക്കെ മാറ്റിയിട്ട് കവറൊന്ന് കഴുകിയിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേച്ചിമാർ വരുമല്ലോ, അവർക്കുള്ള ചാക്കിൽക്കാക്കി എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ വർഷക്കാലം ആയതുകൊണ്ട് ഉണക്കിയെടുക്കൽ നടക്കൂല, ഒന്ന് കഴുകിയിട്ട് സ്മെല്ലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്ത് ആ ചാക്കിലേക്ക് ഇട്ട് വെക്കും. അങ്ങനെ ഇതാ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിസിലടിക്കുമ്പോൾ ഒന്ന് കാണിച്ച് തന്നാട്ടോ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നത്. അപ്പോൾ എത്രത്തോളം പൊങ്ങിയിട്ട് പുറത്തേക്ക് വരുന്നുണ്ടെന്ന് കാണിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കാണിച്ചില്ലെങ്കിൽ എൻ്റെ വീഡിയോസും ഫേക്കാണെന്ന് വിചാരിക്കൂലേ നിങ്ങൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല ഉണ്ടോ, ആ പതഞ്ഞ് പൊങ്ങി വന്നത് അപ്പോഴന്നെ വറ്റിപ്പോയിട്ടുണ്ട്. കൂടുതലൊന്നും ഒലിച്ചിറങ്ങാണ്ട് പെട്ടെന്ന് തന്നെ വറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. കുറേ ഒന്നും പതകൾ പുറത്തേക്ക് വരണില്ല വെയിറ്റിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇതാ മീൻ അതിൻ്റെ ഇടയിൽ നന്നാക്കിയിട്ട് കായം പുരട്ടി പൊരിക്കാനുള്ള വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ കാണിക്കണില്ല. ഈ മീൻ പൊരിക്കലും കറി ഉണ്ടാക്കണമൊക്കെ ഒരുപാട് തവണ കാണിച്ചതുകൊണ്ട് ഒന്നും കാണിക്കണില്ല കേട്ടോ. ഒക്കെ ചെറിയൊരു ഭാഗമായിട്ട് അങ്ങനെ കാണിക്കണുള്ളൂ. അങ്ങനെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ കറി തക്കാളിയും പുളിയൊക്കെ പാർന്ന് മസാലയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മീനിട്ടിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കറിവേപ്പില ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ കറിക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ് കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുത്ത് നോക്കുന്നുണ്ടോ. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റിച്ച് കൊടുത്താൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല. ഞാൻ ഒറ്റയ്ക്കുള്ള ടൈമിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒഴിച്ച് കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെയും ഈ കറിവേപ്പിലേൻ്റെയും കൂടെ മണം വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ കറിക്ക്. നമുക്ക് കറി കൂട്ടാൻ തന്നെ തോന്നും. അപ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഒന്ന് അങ്ങനെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഒന്ന് ലാസ്റ്റ് ഇട്ട് കൊടുത്ത് നോക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള ക്ലീൻ ആക്കിയിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മഴ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുറ്റടിച്ചെടുക്കാൻ കരുതിയിട്ട് നിന്നാട്ടോ. ഇതിപ്പോൾ എത്ര നേരം വിട്ട് നിൽക്കുന്നൊന്നും അറിയൂല. എന്നാലും മുറ്റത്ത് കുറേ ചപ്പുണ്ടായതുകൊണ്ട് അടിച്ചു വാരാണ്ടിരിക്കാനും വയ്യ. പിന്നെ ഇന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഉപ്പ മാത്രമുള്ളൂ കൂട്ടുക, വേറെ കുട്ടികളൊന്നും കൂട്ടൂലല്ലോ. ചെറിയ അവർക്ക് ഉപ്പേരിയൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതാ മോള് അകത്ത് അടിച്ചു വാരി തരുന്നുണ്ട്. അവൾ സ്കൂളില്ലാത്ത ടൈമിൽ ഇങ്ങനെ അടിച്ചു വാരി തുടച്ച് തരും കേട്ടോ. തുടക്കാൻ ഞാൻ വല്ലാണ്ട് നിർബന്ധിക്കാറില്ല. അപ്പോൾ ഞാൻ അവൾ അടിച്ചു വാരി തരും. അങ്ങനെ ഇതാ അവളെ അകത്തടിച്ചു വാരലും എൻ്റെ മുറ്റടിക്കലും കഴിഞ്ഞപ്പോൾ ഞാൻ മുകൾക്ക് കയറിയതാട്ടോ. തുടക്കാൻ നിന്നിട്ടില്ല. ഇനി മുകളിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ ഒന്ന് അയലുമൊന്ന് ഊരിയെടുത്തതിന് ശേഷം ഉണക്കാനുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തിരുമ്പാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണക്കി എടുത്തിട്ട് വേണം ഇനി തുടക്കാൻ വേണ്ടിയിട്ട് പോവാൻ. വർഷക്കാലമാകുമ്പോൾ പിന്നെ എത്ര ആയാലും ഉണ്ടായാലും തികയൂലല്ലോ. ഞാൻ അപ്പുറത്തായാലും ഫുള്ള് ഒന്ന് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു അയലുമൊക്കെ വന്നിട്ടുള്ളത്. എനിക്ക് ഒരുപാട് തിരുമ്പാനുണ്ടാവും കേട്ടോ. എങ്ങനെയാണിത് തിരുമ്പാനാവണമെന്നൊരു പിടുത്തമില്ല. രണ്ട് ട്രിപ്പൊക്കെ ഡെയിലി തിരുമ്പിയെടുക്കാണ്ടാവും. ഇനിയിപ്പോൾ ഒരു ദിവസം തിരുമ്പിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയും വേണ്ട, കണക്കായി. ആ രണ്ട് ട്രിപ്പുള്ളത് മൂന്ന് ട്രിപ്പും നാല് ട്രിപ്പായിട്ട് മാറിപ്പോവും. അപ്പോൾ എനിക്ക് ചിലപ്പം രാവിലെ ഒരു ട്രിപ്പ് തിരുമ്പാണ്ടാവും. ഞാനത് കഴിഞ്ഞ് ഇതേമാതിരി ഉച്ചക്കൊക്കെ കയറിയിട്ട് ഉണക്കിയിട്ട് വേറെ ട്രിപ്പും കൂടി തിരുമ്പാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ രാത്രി ഉറങ്ങാൻ പോണ ടൈമിൽ ബാക്കിയുള്ളത് ഇങ്ങനെ സർഫിലിട്ട് വെക്കാൻ പുതപ്പും ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വാഷിംഗ് മെഷീനിൽ തന്നെ സർഫിലിട്ട് വെക്കും. എന്നിട്ട് രാവിലെ വീണ്ടും തിരുമ്പാൻ നിൽക്കും. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഞാൻ തിരുമ്പിയെടുക്കും. അപ്പം ഞാൻ കഴിയണതും എത്ര നേരം വൈകിട്ട് കിടന്നാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് തിരുമ്പി എടുത്തിട്ടാണ് കേട്ടോ കിടക്കാൻ പോവാറുള്ളൂ. എല്ലാ കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം ചിലപ്പോൾ ഞാൻ വന്നിട്ട് തിരുമ്പി പോവാറുണ്ട്. വാഷിംഗ് മെഷീനിലല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മേത്തേക്ക് ചളിയാവണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീനും കൂടി ഇല്ലെങ്കിൽ നമ്മളെ കഥ കണ്ടവരുണ്ടാവില്ല കേട്ടോ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തന്നിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പക്ഷേ ഇതുവരെ എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. നാലായിരം പോയിട്ട് രണ്ടായിരം വാച്ച് അവർ വരെ ഇതുവരെ ആയിട്ടില്ല കേട്ടോ. രണ്ടായിരം വാച്ച് അവർ വരെ ആവും. ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായി പോകുമ്പോൾ വീണ്ടും അത് ഡൗൺ ആയി പോകും കേട്ടോ. ആ ഒരു വാച്ച് അവർ ഡൗൺ ആയി പോകും. അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോക്ക് ലൈക്ക് തന്നിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കോണ്ടേ. ഇങ്ങനെ ഒരുപാട് പേരുടെ ചാനലുണ്ടാവും കേട്ടോ ഒന്നും ആവാണ്ട് നിൽക്കണത്. അപ്പോൾ എൻ്റെ ചാനലും അതുമാതിരി തന്നെയാണ്. അപ്പോൾ എത്ര വർഷമായാലും വേണ്ടില്ല, എന്തെങ്കിലും ഒരിക്കൽ നമ്മൾക്കും ഒരു വിജയം ഉണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാനീ ഒരു വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.